കോഴിക്കോട് ബേപ്പൂരിൽ മത്സ്യത്തൊഴിലാളി സോളമനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിലായിരിക്കുന്നു. കൊല്ലം വാടിക്കൽ മുദാക്കര സ്വദേശി ജോസ് ആണ് പിടിയിലായത്. പുന്നപ്രയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ പ്രതിയെ പിടികൂടിയതെന്ന് കൂടി മനസ്സിലാകുന്നു. മിഥില ബാലൻ കോഴിക്കോട് നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. മിഥില, കഴിഞ്ഞ ശനിയാഴ്ചയാണ് ലോഡ്ജ് മുറിയിൽ ഈ രീതിയിൽ സോളമനെ ഈ കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയത്. അതിൽ ഇപ്പോൾ ഒരു പ്രതി പിടിയിലായിരിക്കുന്നു എന്ന വിവരം വരുന്നു. എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം? അവിടെ ഈ റൂമിലുണ്ടായിരുന്ന മുറിയിൽ, ലോഡ്ജിൽ മുറിയെടുത്ത ആൾ തന്നെയാണോ ഈ പിടിയിലായ ആൾ?
പ്രജിൻ, ഈ സോളമൻ ആ സമയത്ത് മുറിയിലുള്ള ആളാണ്. അനീഷിന്റെ മുറിയിലായിരുന്നു ഇത്തരത്തിൽ മരിച്ച നിലയിൽ, ക്ഷമിക്കണം, സോളമനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതി ജോസ് ആണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. കൊല്ലം വാടിക്കൽ മുദാക്കര സ്വദേശിയാണ് ഈ ജോസ്. ഈ ജോസ് ആ സമയത്ത്, ഈ കൊലപാതകം നടക്കുന്ന ആ സമയത്ത് അനീഷിന്റെ മുറിയിലുണ്ടായിരുന്നു. അനീഷും മറ്റു രണ്ടുപേരും നാട്ടിലേക്ക് പോയ സമയത്ത് ഈ ജോസ് മാത്രം അവിടെ കഴിയുകയായിരുന്നു. പിന്നീട് ജോസ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ സമയത്താണ് ഈ സോളമനെ പരിചയപ്പെടുന്നത്. അങ്ങനെ സോളമനെ പരിചയപ്പെട്ട് സോളമനുമായി ഈ അനീഷിന്റെ മുറിയിലെത്തുന്നു. പിന്നീട് മദ്യപാനം നടക്കുന്നു. ഈ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. ഈ പ്രതിയെ അല്പസമയം മുമ്പാണ് പുന്നപ്രയിൽ നിന്നും തൂത്തുക്കുടിയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് പിടികൂടിയത്. ഫറോക്ക് ACP AM സിദ്ദിഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സ്പെഷ്യൽ സ്ക്വാഡും ബേപ്പൂർ പോലീസും ചേർന്നാണ് ഈ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. ഈ പ്രതി കൊലപാതകത്തിന് പിന്നാലെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. മാത്രമല്ല, കോഴിക്കോട് നിന്നും കൊല്ലത്തേക്കുള്ള യാത്ര CCTV ദൃശ്യങ്ങളിലൊന്നും തന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലോ ഒന്നും തന്നെ CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതും പോലീസിന് അന്വേഷണത്തിന് ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മറ്റൊരു ഫോണിൽ നിന്ന് പ്രതി അമ്മയെ വിളിക്കുന്നു. അങ്ങനെയാണ് പോലീസിന് ഈ ഒരു പ്രതിയിലേക്ക് എത്തിപ്പെട്ടത്. പിന്നീട് അവിടെ നിന്നും പല സ്ഥലങ്ങളിലേക്ക് പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ രക്ഷപ്പെടാൻ ശ്രമിച്ച സ്ഥലത്തെല്ലാം പോലീസ് ഈ പ്രതിക്ക് പിന്നാലെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുള്ളത്. കൊല്ലം, കായംകുളം, കന്യാകുമാരി, തിരുവനന്തപുരം, കുരീപ്പുഴ, പുന്നപ്ര എന്നീ സ്ഥലങ്ങളിലൂടെ പ്രതി പോലീസിന്റെ കയ്യിൽപ്പെടാതിരിക്കാൻ വേണ്ടി മാറി മാറി സഞ്ചരിച്ചു. ഏറ്റവും ഒടുവിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ, പുന്നപ്രയിലെ ഒരു അകന്ന ബന്ധുവിന്റെ വീട്ടിൽ വന്ന് അവിടെ നിന്നും പുലർച്ചെ തൂത്തുക്കുടിയിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലായത്.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട് വിശദാംശങ്ങൾ നൽകിയത്. അതിക്രൂരമായ ഒരു കൊലപാതകം, അതിലെ പ്രതിയെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. പിന്നിലുണ്ടായതും ലഹരിയാണ്, മദ്യപാനത്തിലൂടെ തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.